മതഭീകരവാദ ശക്തികളുടെ പിന്തുണ തേടി തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പരിശ്രമമാണ് LDFും UDFും നടത്തിക്കൊണ്ടിരിക്കുന്നത്. UDF ആഗോള മതഭീകരവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി സ്വീകരിച്ചിരിക്കുക. ഇവിടെ നിലമ്പൂരിൽ ശ്രീ ആര്യാടൻ മുഹമ്മദും കോൺഗ്രസ് നേതാക്കളും വർഷങ്ങളായി ശക്തമായിട്ടുള്ള വർഗീയ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിച്ചതാണ്. ആര്യാടൻ ഷൗക്കത്താവട്ടെ താൻ എപ്പോഴും മുസ്ലിം മത തീവ്രവാദത്തിനെതിരായ നിലപാട്, തീവ്ര മത ഭീകരവാദ ശക്തികളുമായി ഒരു തരത്തിലും സന്ധി ചെയ്യാത്ത ആളാണ്. ഇതായിരുന്നു ഇത്രയും കാലമുള്ള പ്രചരണം. ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസ് നേതാക്കൾ ചാർത്തിക്കൊടുത്ത പട്ടം മതനിരപേക്ഷതയുടെ പട്ടമായിരുന്നു, മതഭീകരവാദികൾക്കെതിരായിട്ടുള്ള നിലപാടായിരുന്നു സ്വീകരിക്കുന്നത് എന്നുള്ളതായിരുന്നു. എന്നാൽ സ്വന്തം കാര്യം വന്നപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനമായിട്ടുള്ള രാജ്യാന്തര ബന്ധങ്ങളുള്ള മതഭീകരവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അവർ പരസ്യമായി സ്വീകരിച്ചിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ മതഭീകരവാദ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാന ശിലയാണ്. അവരുടെ ആശയങ്ങളാണ് എല്ലാ മതഭീകരവാദ സംഘടനകളും അവരുടെ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. മറ്റെല്ലാ ചിന്താഗതികളും എതിർക്കപ്പെടേണ്ടതാണ്. ഒരേ ഒരു ചിന്താഗതി മാത്രമേ ലോകത്ത് വേണ്ട ആവശ്യമുള്ളൂ. മതരാഷ്ട്രവാദത്തിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള വക്താക്കളാണ് ജമാഅത്തെ ഇസ്ലാമി. മൗദൂദിയൻ ആശയങ്ങൾ, ലോകം മുഴുവൻ ഭീകരവാദ സംഘടനകൾ പിന്തുടരുന്ന ആശയങ്ങൾ, അതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന പ്രമാണം. രാജ്യത്ത് നടന്ന ഒട്ടേറെ ഭീകരവാദ ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, കലാപങ്ങൾ, അവയിലെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് സമ്പൂർണമായിട്ട് തെളിഞ്ഞിട്ടുള്ളതാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി ആര്യാടൻ ഷൗക്കത്തും UDFും ഇവിടെ സ്വീകരിച്ചിരിക്കുകയാണ്.
ഇടതുപക്ഷമാവട്ടെ കേരളത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയായിട്ടുള്ള ISSന്റെ ചരിത്രം മലയാളികൾക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കോയമ്പത്തൂർ ഭീകരവാദ ആക്രമണം, ബംഗളൂരു ഭീകരവാദ ആക്രമണം, നൂറുകണക്കിന് ആളുകളെ കൊല ചെയ്ത നിരവധി ഭീകരവാദ ആക്രമണ കേസുകളിൽ പ്രതിയായിട്ടുള്ള ISSന്റെ സംഘടന PDP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് അവർ സഖ്യത്തിലാണ്. ഗോവിന്ദൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയോളം അപകടകാരിയല്ല PDP എന്നാണ്. PDPയുടെ സഖ്യമുണ്ടാക്കാനുള്ള LDFന്റെ തീരുമാനത്തെ ജമാഅത്തെ ഇസ്ലാമി UDFുമായി സഖ്യമുണ്ടാക്കുന്നതിനെ പറഞ്ഞുകൊണ്ട് അവർ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ട് മുന്നണികളും കലാപകാരികളെയും ഭീകരവാദികളെയും താലോലിക്കുന്ന സമീപനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. വർഗീയ ശക്തികളുടെയും മതഭീകരവാദ ശക്തികളുടെയും പിന്തുണയിലാണ് രണ്ട് മുന്നണികളും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കാനുള്ള UDFന്റെ തീരുമാനവും ISSന്റെ PDPയുടെ പിന്തുണ സ്വീകരിക്കാനുള്ള LDFന്റെ തീരുമാനവും കേരളത്തിലെ മതനിരപേക്ഷതയ്ക്ക് വലിയ പോറലാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ 4 വോട്ട് കിട്ടും എന്നുള്ളത് കൊണ്ട് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന, നാടിനെ കലാപത്തിലേക്ക് നയിക്കുന്ന ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ്. ജമാഅത്തെ ഇസ്ലാമി ഈ അടുത്ത കാലത്ത് ടാറ്റയുടെ സ്ഥാപനങ്ങൾക്കെതിരായിട്ട് വലിയ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുക. കേരളത്തിൽ ഇന്നേ വരെ നാം കണ്ടിട്ടില്ല ഒരു വ്യവസായ സ്ഥാപനത്തിനെതിരായിട്ട് ഫത്വ പുറപ്പെടുവിക്കുന്നത്. ടാറ്റ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഇത്രയും ദേശീയമായ ചിന്താഗതിയുള്ള നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് ഇത്രയധികം വിലമതിക്കാനാവാത്ത സംഭാവനകൾ നൽകിയിട്ടുള്ള, എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും അഭിമാന സ്ഥാപനമായിട്ടുള്ള ടാറ്റയെ ബഹിഷ്കരിക്കണമെന്നുള്ള ഫത്വ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിനെതിരായിട്ട് ഒരു ശബ്ദം പോലും LDFന്റെയും UDFന്റെയും ഭാഗത്തുനിന്നില്ല. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയാണ് UDF സ്വീകരിച്ചിരിക്കുന്നത്. കലാപങ്ങൾ നടത്തി മനുഷ്യക്കുരുതി നടത്തിയ ISS PDPയുടെ പിന്തുണയാണ് LDF സ്വീകരിച്ചിരിക്കുന്നത്. ഇത് മതനിരപേക്ഷതയ്ക്കുള്ള കളങ്കമാണ്, സമാധാനവാദികളെ ആശങ്കയിലാക്കുന്നതാണ്, ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നതാണ്. LDFും UDFും ഇത്തരത്തിലുള്ള അപകടകരമായ നീക്കത്തിൽ നിന്ന് പിന്മാറണം എന്നുള്ളതാണ് നിലമ്പൂരിലെ വോട്ടർമാർ ആഗ്രഹിക്കുന്നത്. NDA അതാണ് പറയുന്നത്. വികസനം ചർച്ച ചെയ്യാൻ നിങ്ങൾ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? ഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ എന്തുകൊണ്ട് LDF തയ്യാറാവുന്നില്ല?
UDFന്റെ എത്രയോ വർഷത്തെ MLA-മാരുണ്ടായിരുന്ന സ്ഥലമാണിത്. ആര്യാടൻ മുഹമ്മദ് വർഷങ്ങളോളം MLA-മാരുണ്ടായിരുന്ന സ്ഥലമാണിത്. ആ നേട്ടങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാനില്ല? എന്തിനാണ് നിങ്ങൾ വർഗീയ ശക്തികളുടെ പിന്നാലെ ഇങ്ങനെ നാണം കെട്ട് നാടിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് പോകുന്നത്? ഇതിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പിൽ NDA ഉയർത്തുന്നത്. ജനങ്ങൾ ഈ വിഷയത്തിൽ LDFന്റെയും UDFന്റെയും ഈ അപകടകരമായ നീക്കത്തെ ചെറുക്കാനുള്ള പിന്തുണ ഞങ്ങൾക്ക് തരും എന്നുള്ളത് ഉറപ്പാണ്. NDA നല്ല മികച്ച പ്രചാരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പരമ്പരാഗത വോട്ടിനോടൊപ്പം നല്ല നിലയിൽ പുതിയ വോട്ടർമാരെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. മികച്ച ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്. ഇവിടെ മലയോര കർഷകരുടെ പ്രശ്നം ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. ആ മലയോര കർഷകരുടെ പ്രതിനിധിയായിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ രാജിനെയാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. അനന്തുവിന്റെ മരണത്തിന് ശേഷം മലയോര കർഷകരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് വലിയ ചർച്ചയായി. ഇവിടെ ശരിയായ നിലപാടെടുത്ത ഒരേ ഒരു മുന്നണി NDA മാത്രമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. കാരണം പന്നിയെ വെടിവെച്ച് കൊല്ലുന്ന കാര്യമായാലും വനം വകുപ്പിന്റെ അനാസ്ഥയുടെ കാര്യത്തിലായാലും വനനിയമങ്ങളുടെ പരിഷ്കരണത്തിന്റെ കാര്യത്തിലായാലും ഇത്രയും ദിവസം ഇവിടെ LDFും UDFും നടത്തിയ പ്രചാരണങ്ങളെല്ലാം പൊളിഞ്ഞു വീണിരിക്കും. മുഖ്യമന്ത്രി പറഞ്ഞത് ഞങ്ങൾ പന്നിയെ വെടിവെക്കാനുള്ള ലൈസൻസിനായിട്ട് പ്രധാനമന്ത്രിയെ സമീപിക്കുന്നതാണ്. പക്ഷേ പന്നിയെ വെടിവെക്കാനുള്ള ലൈസൻസ് ഇവിടെ എത്രയോ കാലമായിട്ടുണ്ട്. പന്നിയെ വെടിവെച്ചവർക്ക് കാശ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് LDF തന്നെ സമരം നടത്തുകയാണ് പഞ്ചായത്തുകൾക്കെതിരായി. അപ്പൊ അവരുടെ ഇരട്ടത്താപ്പ് പൊളിഞ്ഞു വീണിരിക്കുന്നു. മാത്രമല്ല, വനമേഖലയിൽ താമസിക്കുന്നവരുടെ പ്രശ്നങ്ങൾക്കുള്ള ശാശ്വതമായ പരിഹാരമാണ് 2023 വനനിയമ ഭേദഗതി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നത്. അതും ഇവിടെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ആ നിലയിലെല്ലാം ഇവിടെ പ്രചാരണത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് NDA തന്നെ. അല്ല, അത് എങ്ങനെയാണ് ഈ ഭീകരവാദ സംഘടനകൾക്ക് അവർ മാർക്കിടുന്നത്? ഭീകരവാദ സംഘടനകൾക്ക് മാർക്കിടുന്നത് തങ്ങൾ നടത്തുന്ന തെറ്റായ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ജമാഅത്തെ ഇസ്ലാമിക്കും PDPക്കും എല്ലാം ഒരേ ആശയങ്ങൾ തന്നെയാണ്. മറ്റുള്ളവരെ ഇല്ലാതാക്കുക, ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം രാജ്യത്ത് ഭരണം ഉണ്ടാവുക, മതരാഷ്ട്രവാദം ഉണ്ടാക്കുക, ഇത് തന്നെയാണ് എല്ലാ ഭീകരവാദ സംഘടനകളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള നിലപാട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ തന്നെയാണ് PDPയും പിന്തുടരുന്നത്. അവരും ബോംബും ഭീകരവാദവും ജിഹാദും ഒക്കെയാണ് അവരും പറയുന്നത്. അല്ലാതെ അവര് എന്തെങ്കിലും നല്ല കാര്യം ഈ രാജ്യത്ത് പറയുന്നവരല്ല. രണ്ട് കക്ഷികളും, ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ ISS ആവട്ടെ, രണ്ടും മനുഷ്യ സമൂഹത്തിന് ആപൽക്കരമായിട്ടുള്ള സംഘടനകളാണ്. മാനവരാശിക്ക് ഏറ്റവും ഭീഷണി ഉണ്ടാക്കുന്ന സംഘടനകളാണ്.
എല്ലാ അത്തരത്തിലുള്ള സംഘടനകളും പോകുന്നത് അങ്ങോട്ടാണെന്ന്. ഏതാണ് ഹിന്ദു മഹാസഭ? ഞങ്ങൾക്കറിയില്ല. ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു മഹാസഭ ഇപ്പൊ ഉണ്ടോ? ആ ഗാന്ധി വന്ന് നേരത്തെ ആരോപണം കേട്ടവരാണോ? LDFന് പിന്തുണ പ്രഖ്യാപിച്ചോ? വളരെ നല്ല കാര്യം.
KPCC president ജനങ്ങളുടെ വെൽഫെയർ ആണ് ഞങ്ങളുടെ ലക്ഷ്യം, അതുകൊണ്ട് വെൽഫെയർ പാർട്ടി വോട്ട്.
അതെ, പേര് വെൽഫെയർ ആണെങ്കിലും അവര് വിനാശമാണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് KPCC president അറിയില്ലേ? ജമാഅത്തെ ഇസ്ലാമി ഒരു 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 പിന്നെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് പുതിയ KPCC president കൊടുത്താൽ ഇവിടെ ആരംഗീകരിക്കാനാണ്? വോട്ടിന് വേണ്ടി ഏത് തരംതാണ നിലപാടും നിർലജ്ജം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്.
വോട്ടുകളിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയല്ലേ ഇത്തവണ?
വോട്ടിൽ മുന്നേറ്റം ഉണ്ടാക്കാനല്ല, ഞങ്ങളെല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നത് ജനങ്ങളെ പിന്തുണ തേടി ജയിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ ആദ്യം തന്നെ ഈ വോട്ട് വോട്ട് എന്ന് പറഞ്ഞു വരുന്നത്
ഈ അനന്തുവിന്റെ മരണം രാഷ്ട്രീയ ശ്രമിച്ചൊരു ആരോപണം.
അല്ല, അനന്തുവിന്റെ മരണത്തിന്റെ പിന്നിലൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ. അത് ഇപ്പൊ എന്താ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്ന് പറയുന്നത്? കാരണം അത് ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങളുടെ, അവരുടെ നിലപാടുകളുടെ രക്തസാക്ഷിയാണ്. കാരണം പന്നിയെ വെടിവെച്ച് കൊല്ലാനും ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാനുള്ള എല്ലാ റൈറ്റ്സും വനം വകുപ്പിനുണ്ടായിട്ടും സർക്കാരിനുണ്ടായിട്ടും അവരൊന്നും ചെയ്യുന്നില്ല. ഒരു മുളവടിയും ഒരു ടോർച്ചും കൊടുത്ത് ആൾക്കാരെ വിട്ടാൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പൊ ഇവിടെ ഒരു നടപടിയുമില്ല. ഞങ്ങൾ ഇത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇത്രയും നിഷ്ക്രിയമായൊരു വകുപ്പ്, ഇന്ത്യയിൽ തന്നെ ഇതുപോലെ നിഷ്ക്രിയമായൊരു വകുപ്പ് വനം വകുപ്പ് പോലെ. ഈ മന്ത്രിക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയോ? വനനിയമ ഭേദഗതി 2023 വന്ന കാര്യം അദ്ദേഹത്തിന് അറിയോ? അദ്ദേഹം അത് വായിച്ചു നോക്കിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്നും ഇവിടെ നടപ്പാക്കുന്നുണ്ടോ? കേരളം സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ് വന മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. ഓക്കെ.